पार्ट हम लोग यात्राएडे രണ്ടാം পার্ট കാണാം अब हम कुछ नेरे पार्ट लेके போवा उससे છોડકી મતલબ તો દેકે આગળ ચાલકી ઓર યહા પર સડક કામ ચલ રહા હૈ હાઈવે હે યે હાઈવે લેક બેંગલોર સે લેક યહા બટવર્તિત تک ય હાઈવે હસકા કામ ચલ રહા હે થોડા ઉસકો લંબા ચોડા કર રહા હે કafi પહેલે जैसा नहीं अभी थोड़ा बड़ा कर रहा दोनों तरफ से मट्टी निकाल के लंबा चौड़ा कर रहा उसका काम चल रहा है और ये जो आगे देख रहा है एक टोल प्लाज़ा है यहाँ देख लेते क्या है टोल प्लाज़ा पार करके हम आगे निकल चुका है और देख लेते आगे का नज़ारा क्या है आने वाला नज़ारा हम देखते जाएंगे हमारे साथ बना रही है ओके सफ़र जो है ज़िंदगी का एक बाग है ज़िंदगी का एक हिस्सा है जहाँ तक मैं सफ़र बहुत पसंद करता हूँ हमेशा मैं सफ़र करता रहता हूँ जब भी फुर्सत मिलेगा और जो सफ़र करता रहा और मेरे बचपन से लेकर मैं हर मेरे जिंदगी सफर ही में रहा तो मुझे ऐसा कोई बारी नहीं पड़ रहा और मुझे अच्छा लग रहा है एक शायर ने कहा था शायरी याद आ रहा है मुझे ज़िंदगी जिंदगी एक सफर एक सुहाना यहाँ कल क्या हो किसने जाना तो ये मतलब शायर बहुत बड़ा शायरी है ये गाना है हिंदी फिल्मों का लेकिन मुझे मुझे याद आ रहा है तो एक सफर है और क्या कल क्या होने वाला कल क्या, क्या होगा किसको क्या पता है क्या कहता है ना कि कल किसने देखा कल के लिए आज को कौन कौना आज आइए ना कल आएगा सामने एक बड़ा पहाड़ देख रहा है पहाड़ की साइडों से हम गुजरेंगे अभी देखें यहाँ पर रोड साइड पे एक बहुत बड़ा महल दिख रहा है हवेली अच्छा खूबसूरत दिख रहा है रोड के साइडों से जब गुजरते हो हमारा नज़र पड़ा इस पर तो हमने उससे ले लिया कैमरे के अंदर और आगे देखते हैं क्या है आगे बरसों से मन में एक काश था कि यहाँ पर आके इस अस्पताल का दर्शन करें तो टाइम की वजह से आ नहीं सका जो हमारी ख्वाहिश आज पूरा हो गया मैं खुश हूँ इसके बाद जो है दूसरी जगह नई जगह ढूंढ लेते हैं वहाँ जाएंगे Çoxmandı. Okay, Mama, şelə şelə. Harda rə? നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് വഴിയോര കാഴ്ചകളാണ് നമ്മൾ കാണുന്നത് നമുക്കിത് വർണ്ണിക്കാൻ പറ്റുന്നില്ല എവിടെയാണ് എന്താണെന്നുള്ളത് രണ്ട് സൈഡ് റോഡിൻ്റെ രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ നമ്മൾ കാണുന്നു മുന്നോട്ട് കുതിക്കുന്നു അല്ലാതെ നമുക്ക് ഈ സ്ഥലങ്ങൾ പറയാനോ നമുക്ക് നിർണ്ണയിക്കാനോ പറ്റുന്നില്ല എവിടെയാണ് നിൽക്കുന്നത് ഈ സൈത്താനാ എവിടെയാണ് കാണുന്നത് ബാംഗ്ലൂർ എയർപോർട്ട്സിവ ഉടാൻ ആണ് ഈ പിന്നെ ടോൾപ്രാസസ് അതിനു ശേഷം നമ്മ ബാംഗ്ലൂർ സിറ്റി മേം കടല വാനേ ഉള്ളാഹേ તો ടോൾപ്രാസേ കേ ബദ് ജോ ഹേ सिटी में हम कदम रखेंगे और आगे जाके सिटी का कुछ नज़ारा देख लेते हैं शाम के टाइम में और यहाँ पे बारिश है यहाँ पे ये टोल प्लाज़ा से बारिश शुरू हो रहा है आगे से लेके धीरे धीरे बारिश बढ़ते जा रहा है और उसके बाद में सिटी में दाखिले होते हुए बारिश का तेज़ी बढ़ते जा रहा है और ज़्यादा बारिश हो रहा है तो आगे जाके वो नज़ारा देख लेते हैं ടൂൾ പ്ലാസേൻ്റെ അടുത്ത് നിർത്തിയിരിക്കുകയാണ് പിള്ളേർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇവിടെ നമ്മൾ ബാംഗ്ലൂരിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് നല്ല മഴക്കാറുണ്ട് ഈ ടൂൾ പ്ലാസ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത് ബാംഗ്ലൂർ സിറ്റിയിലേക്കാണ് അപ്പോൾ ഇവിടുന്ന് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം നല്ല മഴക്കാറുണ്ട് ആ മഴ പെയ്യാൻ സാധ്യതയുണ്ട് വൈകുന്നേരം ഏതാണ്ട് ഒരഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇവിടുന്ന് മുന്നോട്ട് പോയി നോക്കാം അവിടെ ഇത് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് ഒരു വിമാനത്തിൻ്റെ ദൃശ്യമാണ് നമ്മളവിടെ കാണുന്നത് ഒരു ഇരുട്ട് മൂടിയ ഒരു അന്തരീക്ഷമാണ് ഉള്ളത് കാരണം മഴയുടെ കാറുള്ളത് കാരണം ഇവിടുന്ന് മഴ തുടങ്ങി നമ്മൾ റോഡ് പ്ലാസ കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങി മഴ തുടങ്ങിയിട്ടുണ്ട് അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തവർ മഴ പെയ്യുന്നുണ്ട് നമുക്ക് മുന്നോട്ടിങ്ങനെ പോയി നോക്കാം ഇന്ന് സിറ്റിയിലെ അല്പം കാഴ്ചകളും മനോഹര കാഴ്ചകളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് കുപ്പിയെടുക്കാം അതും കൂടി നമുക്ക് കണ്ടിട്ട് നേരെ നമുക്ക് രാത്രി പുള്ളായിട്ട് നമ്മൾ ഓടണം എങ്കിൽ മാത്രമേ നമ്മൾ ഊട്ടിയിൽ എത്തിച്ചേരുകയുള്ളൂ പിന്നെ നമ്മൾ കണ്ടിന്യൂ ഓടിക്കൊണ്ടിരിക്കുകയാണ് അതായത് നമ്മൾ വലിയ ഹൈ അല്ല മെല്ലെ മെല്ലേ പോകുന്നേ ഉള്ളൂ അപ്പോൾ അത് മുന്നോട്ട് പോയിട്ട് നമുക്ക് ഈ റോഡ് സുരക്ഷയും കൂടി നോക്കി കണക്കിലെടുത്തിട്ട് വേണം നമുക്ക് ഓടാൻ അപ്പോൾ നമുക്ക് പോയി നോക്കാം നമ്മൾ ക്ലാസ്സെല്ലാം പൊന്നിച്ചിട്ടുണ്ട് മഴയുടെ ശക്തി കൂടി വരുന്നുണ്ട് നമ്മുടെ സിറ്റിയിലേക്കുള്ള ദൃശ്യമാണ് സിറ്റിയിൽ നിന്നുള്ള ദൃശ്യമാണ് കാണുന്നത് മുന്നോട്ട് പോകുമ്പോഴും സിറ്റി റഷ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം നമ്മൾ സിറ്റിയുടെ സ്റ്റാർട്ടിങ് ആണ് ഇവിടെ അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം അപ്പോൾ സിറ്റിയിലേക്ക് നമ്മൾ കടന്നു സിറ്റി കൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻ്റെ ആവുന്നു അടുത്ത പാർട്ട് മൂന്നാം പാർട്ട് കാണുക ബാക്കി ദൃശ്യങ്ങളും സിറ്റിയുടെ കാഴ്ചകളും അടുത്തത് തുടർന്നുള്ള ഊട്ടി യാത്രയും നമുക്ക് വീക്ഷിക്കാം അപ്പോൾ നമ്മുടെ കൂടെ ചേരുക നമുക്ക് ഒന്നിച്ച് മുന്നേറാം അടുത്ത പാർട്ട് കാണുക അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ